ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആട്ടോ. നമ്മുടെ ഓട്ടട വളരെ വേഗത്തിൽ എങ്ങനെയാണ് നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓട്ടട തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ മൈദ എടുത്തിട്ടുണ്ട്, 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മൈദ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ 2 മുട്ടയില്ലേ അതുകൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. 1/2 കിലോ മൈദയാണെങ്കിൽ ഒരു മുട്ട, അതാട്ടോ കണക്ക്. 1 കിലോ മൈദ ആയതുകൊണ്ട് 2 കോഴിമുട്ട. അതിനുശേഷം അതിലേക്ക് ഒരു 3/4 സ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 സ്പൂണ് സോഡാപ്പൊടി കൂടെ ചേർത്തിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയതാണ്, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് കട്ടയൊന്നുമില്ലാതെ അടിച്ചെടുക്കണം. ഇതാണ്ടോ, എല്ലാം ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ മിക്സാക്കുക. മാവ് നല്ല കട്ടിയായിരിക്കരുത് കേട്ടോ. നമ്മുടെ നീർദോശയില്ലേ അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു കൺസിസ്റ്റൻസി, ആ ഒരു മാവിൻ്റെ അളവ് വേണം കേട്ടോ നമ്മുടെ ഈ ഒരു മാവിൻ്റെ ലൂസ്. അതിനുശേഷം വെള്ളം പോരാ എന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ലൂസിൽ വേണം കേട്ടോ നമ്മുടെ മാവിരിക്കാനായിട്ട്. ഇനി ഒരു ആപ്പച്ചട്ടി വെച്ചിട്ട് നമുക്കിത് ഒരു കരണ്ടി ഒഴിച്ചിട്ട് പരത്താതെ അങ്ങനെ തന്നെ വെച്ച് അടച്ച് വെക്കാം കേട്ടോ. ആപ്പച്ചട്ടി തന്നെ വെക്കണേ, പരന്ന ദോശക്കല്ലൊന്നും ചുടാൻ പറ്റില്ല. ഇതുപോലെ കുഴിയുള്ള ഒരു ആപ്പച്ചട്ടിയോ പാനോ വെച്ച് തന്നെ ചുട്ടെടുക്കണം കേട്ടോ. സിമ്മിൽ തന്നെ വെച്ച് 1 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നമ്മൾ ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള നമ്മുടെ ഓട്ടട നമുക്ക് കിട്ടും കേട്ടോ. ഇതാണ്ടോ, ഓട്ടട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നിറയെ ബബിൾസൊക്കെ വന്നിട്ട് കണ്ടോ, നിറയെ ഹോൾസൊക്കെ ഉണ്ട് കണ്ടോ. ഇത് മാവ് കലക്കി വെച്ച് കഴിഞ്ഞാൽ 1 മണിക്കൂർ തീർച്ചയായിട്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലാട്ടോ നല്ലപോലെ ഇതുപോലെ ഹോൾസൊക്കെ വരിക, നല്ല സോഫ്റ്റും ആകുക. അതുകൊണ്ട് 1 മണിക്കൂർ തീർച്ചയായും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതാണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയാട്ടോ നമ്മുടെ ഈ ഒരു ഓട്ടടയ്ക്ക്. നമ്മുടെ ചിക്കൻ കറിയുടെ കൂടെയും തേങ്ങാപ്പാലിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി സോഫ്റ്റി ഈസി ഓട്ടട കേട്ടോ. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കണ്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല രുചിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. Thanks for watching.